Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളെ പ്രവേശനോത്സവമാണ് കേട്ടോ. അപ്പോൾ തനുമോളെ സ്കൂൾക്കാണ് കേട്ടോ ഞാൻ പോണത്. അവൾക്കിന്ന് ഒപ്പനയൊക്കെ ഉണ്ട്. മിസ്സ് നമ്മളെ തുറക്ക സ്കൂളിൽ തുറക്കണതിൻ്റെ മൂന്നാല് ദിവസം മുന്നാണ് അവർ ഒപ്പന കളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ അത്രയും ദിവസം. അപ്പോൾ ഇന്ന് ഏതായാലും പ്രവേശനോത്സവത്തിൽ ഒരു ഒപ്പന ഉണ്ട്, കാണാൻ ചെല്ലാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ. ഒരു പത്തരയൊക്കെ ആകുമ്പോൾ ചെല്ലാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഐഷു അമ്മി ഞാനാണ് കേട്ടോ പോണത്. ഷാലു പിന്നെ സ്കൂളിൽ പോയിട്ടുണ്ട്. കാക്കു ഞങ്ങളെ കൊണ്ടാക്കാൻ ഇപ്പോൾ വരാ ഒരു ട്രിപ്പ് പോയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഐഷു അമ്മിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഒപ്പന നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അതിൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് പാട്ടൊന്നും നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പറ്റുന്ന പോലെ വീഡിയോസൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിലൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം അതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി പൊഴിയുക മൊഴി നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടിയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകുമറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന് ഹൃദയ കേരളം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം പല പുതുവഴി തിരയാം നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം. വിരലിൽ നിന്ന് വിരലിലേക്ക് പടരുമക്ഷരം കനവ് തന്ന് തണൽ വിരിക്കുമരിയ കേരളം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.